പണ്ട് നടന്ന വഴികളിലൂടെയൊക്കെ ഒന്ന് നടന്നു നോക്കാമെന്ന് വിചാരിച്ചു. അത് മഴക്കാലത്ത് നടക്കുമ്പോൾ ഒരു പ്രത്യേക രസമല്ലേ. ഇവൾക്കിതൊക്കെ ഒരു പുതിയ അനുഭവമായിരിക്കും. നിറയെ ചെളിയും വെള്ളവും പാടവും തോടൊക്കെ ഒന്നായിരിക്കുന്നൊരു സമയമാണ് അല്ലേ. വീട്ടിൽ നിന്ന് ഒരാൾ രാവിലെ മീൻ പിടിക്കാൻ പോന്നിട്ടുണ്ട്. അവനെ കൂടി തിരയാമെന്ന് വിചാരിച്ചിട്ടാട്ടോ ഇപ്പം ഈ പോണത്. അവൻ കളിക്കാൻ വരുന്ന സ്ഥലം കൂടിയാണ്. ഇതിൻ്റെ അപ്പുറത്തൊരു തോടുണ്ട്, കാക്കാത്തോട് എന്നാണ് അതിൻ്റെ പേര്.
മുണ്ടണ്ട, നടക്ക് നടക്ക്. ഇതുമ്മ കൂടെ വീഴാതെ നടക്കാൻ വയ്ക്കണക്ക്. ഇതുമ്മ കൂടെ വീഴാതെ നടക്കണേ. പോ, അങ്ങോട്ട് നടക്ക് നടക്ക്.
എന്ത് വെള്ളാണ്?
അമ്മീനെ കാണാനില്ല, അമ്മീനെ കാണാനില്ല.
ഏ എവിടെയാണ്?
നടക്ക് നടക്ക്.
എവിടെയാണ്?
അറിയില്ല, പോയി നോക്കാം. നടക്ക്.
അതാരെ കൊതു പിടിച്ചിരിക്കണേ?
എവിടെ?
അത്
എനിക്കറിയില്ല. ബാ, താഴത്തേക്ക് നോക്കാം. മയ
മഴ കുതു കുതാ പുറ്റി പുറ്റി തുതു ചിത്തായ ഉച്ചേ ഉച്ചേ
ഇവിടെ ദാ, ഇവിടെ ദാ, ഇങ്ങട് വാ ഇങ്ങട് വാ. ഇതാ വിളി
കളിക്കണം.
കേട്ടോ.
തുള്ളി കളിക്കണം.
ഇത് എന്ത് മീനാടാ?
ഓരാണ് ഓരാണ്.
ആര്?
പോരാ.
പോലാൻ.
എന്തോ അങ്ങോട്ട് വേർതിട്ടോ.
വെള്ളത്തിൽ കളിക്കാൻ നല്ല സുഖം.
നടക്ക്.
പാലക്കാട് ചെർപ്പുളശ്ശേരി റോഡാണത്. ഇത് ഹൈവേ ആക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു മെയ് മാസത്തിലൊക്കെ പൊളിച്ചിട്ടതാ. ഇപ്പോൾ ഇവിടെ ഓട്ടോ സ്റ്റാൻഡായി. എന്താ കാരണം? കാക്കാത്തോട് പാലം പൊളിച്ചി ഇട്ടു, അതോടുകൂടി മഴ പെയ്തു.
നമ്മളെന്തിനാ മീനെ കാണാൻ പോയി?
ഇപ്പോൾ ഒരു രക്ഷയില്ല, പാലവുമില്ല, റോഡുമില്ല, ഒന്നുമില്ല.
ഇജ്ജ് കാണണം കാണണം പറഞ്ഞിട്ട്.
അപ്പോൾ ആളുകളൊക്കെ അതിസാഹസികമായി ഇതുമ്മ കൂടെ കയറി അപ്പുറത്തേക്ക് പോകും. ഇപ്പോൾ അവിടെ ആ കാണുന്നത് നൂറ് വർഷം മുന്നേ ബ്രിട്ടീഷുകാർ കെട്ടിയൊരു പാലം ഉണ്ടായിരുന്നു. ആദ്യം തന്നെ ഇവർ വന്നിട്ട് അതങ്ങോട്ട് പൊളിച്ചു. എന്നിട്ട് അവിടെ അവരുടേതായൊരു പാലം കെട്ടി. ശക്തമായ കുത്തിയൊഴുക്കിൽ അതങ്ങോട്ട് ഒലിച്ചുപോയി. ഇപ്പം ഞങ്ങൾ ഒറ്റപ്പെട്ട് കിടക്കുകയാണ് ഗെയ്സ്. ഇപ്പോൾ കുടയും പിടിച്ച് ഇവിടെ അങ്ങനെ നിന്ന് നോക്കാം. ഇത് മുണ്ടൂര് തൂത മുണ്ടൂര് ഹൈവേ ആക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് കേട്ടോ അങ്ങനെയൊക്കെ ചെയ്ത് വെച്ചിട്ടുള്ളത്. പക്ഷെ മഴ ചതിച്ചാശാനേ.
എവിടെ മീന്? ഇപ്പൊ എന്താ അളകണേ?
ഈ ഒരു പാലമുണ്ട് ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും കിടക്കാൻ. ഇപ്പം പാലക്കാട് ബസ്സൊക്കെ ദാ അവിടെ വന്ന് നിർത്തും. എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്ന് അപ്പുറത്തേക്ക് പോയിട്ട് അവിടുന്ന് ഓട്ടോ പിടിച്ചു പോകും. ഓട്ടോക്കാർക്കൊക്കെ നല്ല സുഖമായി. പ്രതീക്ഷിക്കാതൊരു സ്റ്റാൻഡ് കിട്ടിയ സന്തോഷം, പ്രതീക്ഷിക്കാതെ വെള്ളത്തിൽ കളിക്കാൻ പറ്റിയ സന്തോഷം അവൾക്കും. ഇപ്പം നാട്ടുകാരെയൊക്കെ കണ്ട് സംസാരിച്ച് അടിപൊളിയായി പോവാം. അതാണ് അവസ്ഥ.
അതെ, മീൻ കിട്ടുന്നുണ്ടോ?
പാലം കെട്ടിയിട്ട് പൊളിഞ്ഞ ദിവസമാണ് കേട്ടോ ഇത്.
കൊറേ ആയി.
ഇത്രയും ഗ്യാപ്പിൽ അടർന്നങ്ങോട്ട് പോയി.
ഇഷ്ടം പോലെ കിട്ടിയില്ല.
ഭീകരമായൊരു ദൃശ്യമായിരുന്നു. ഒരു രാത്രിയാണ് അത് ഒലിച്ചു പോയത്.
നമ്മളെ പഴയ കാലം
അത് അത് നേരെ ഇതിന്റെ അടിയിൽ താന്നു കൊടുത്താൽ മതിയായിരുന്നു.
ഇതിന്റെ അതെല്ലാരും ചെയ്തത്.
അന്നങ്ങനെ അന്ന് ആ ഉറപ്പുണ്ടായിരുന്നു.
ഇത് വർക്കുമ്പലും അപേക്ഷിച്ചു പറഞ്ഞതായി അതല്ലേ നമ്മളെ പാലെപ്പോഴും പൊളിയില്ലേ?
എന്ത് ഉറപ്പില്ല.
വെള്ളത്തിലൊക്കെ.